സർക്കാർ ആരോഗ്യ പരിരക്ഷാ മേഖലയിൽ നടപ്പാക്കിയ പരിഷ്കാരങ്ങളിലെ അപാകത പരിഹരിക്കാൻ സമ്മർദ്ദം ആവശ്യമാണെന്ന് ex service league.
Ex service league Palakkad block വാർഷിക സമ്മേളനവും കുടുംബസംഗമവും ബ്രിഗേഡിയർ നാരായൺ മേനോൻ ഉദ്ഘാടനം ചെയ്തു. വിരമിച്ച സൈനികർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന പല അവകാശങ്ങളും വെട്ടിക്കുറയ്ക്കുന്ന സാഹചര്യമുണ്ട്. ആരോഗ്യപരിചരണം, ക്യാന്റീൻ വഴി ലഭിക്കുന്നവ എന്നിവയിൽ പരിഷ്കാരം വേണമെന്ന കാര്യത്തിൽ തീരുമാനമാവാത്തത് നിരാശാജനകമാണെന്ന് ബ്രിഗേഡിയർ നാരായൺ മേനോൻ പറഞ്ഞു.
ഒരു വിമുക്ത ഭടനെ ഒരിക്കലും ഗവൺമെന്റ് സ്ട്രേ ചെയ്യാൻ, അലയാൻ വേണ്ടി വിടുന്നില്ല. നമ്മളെ ഭയങ്കരമായിട്ട് ഗവൺമെന്റ് കെയർ ചെയ്യുന്നുണ്ട്. അത് സ്റ്റേറ്റ് ഗവൺമെന്റ് ആയി കഴിഞ്ഞാലും സെൻട്രൽ ഗവൺമെന്റ് ആയി കഴിഞ്ഞാലും അതുപോലെ ഡിസ്ട്രിക്ട് അതോറിറ്റീസ് ആയി കഴിഞ്ഞാലും എല്ലാവരും നമ്മളെ നന്നായിട്ട് കെയർ ചെയ്യുന്നുണ്ട്. പക്ഷേ കണ്ടീഷൻ എന്താണ്? നമ്മൾ നമ്മുടെ റെസ്പോൺസിബിലിറ്റിയെ തിരിച്ചറിയണം. നമ്മളൊരു വിമുക്ത ഭടനാണ്, അല്ലെങ്കിൽ ഒരു വിമുക്ത ഭടന്റെ കുടുംബാംഗമാണ്. അതുകൊണ്ട് നമുക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. ഇപ്പൊ ഇതുവരെ പറഞ്ഞതൊക്കെ നമുക്ക് കിട്ടുന്ന വെൽഫെയർസാണ്, ഇൻക്ലൂഡിങ് പെൻഷൻ. ഇപ്പൊ ഞാൻ അതുപോലെ പെൻഷന്റെ കാര്യം പറഞ്ഞപ്പോഴാണ്, നമ്മൾ ഇപ്പോൾ 2019 വരെ നമ്മുടെ പെൻഷനെല്ലാം നോർമലി നമുക്ക് ഇൻ ഹാൻഡ് കിട്ടുമായിരുന്നു, ബാങ്കിന്റെ ത്രൂ വരികയായിരുന്നു. അത് ഈ സ്പർശ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പരിപാടിയില്ല. സ്പർശ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2019-ലാണ് ഈ സ്പർശ് ഗവൺമെന്റ് ഇൻട്രോഡ്യൂസ് ചെയ്തത്. സർവീസ് പെൻഷൻ രക്ഷ എന്നാണ്. അതിൽ ഒരു ഗവൺമെന്റ് ഒരു വിഭാവനം ചെയ്ത ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, right pension to the right person at the right time. ശരിയായ പെൻഷൻ ശരിയായ ആളുകൾക്ക് ശരിയായ സമയത്ത് കിട്ടുക എന്നുള്ളത്.
വിരമിച്ച സൈനികരുടെ കഴിവും യോഗ്യതയും സാമൂഹിക വികസനത്തിനും നന്മകൾക്കുമായി ഉപയോഗിക്കേണ്ടതുണ്ട്. കുടുംബാംഗങ്ങളുടെ കലാപരിപാടികളും നടന്നു. Block secretary captain G K Nair, treasurer captain Ravindranath, Surendran, Unnikrishnan, Jayalakshmi, Indira Sivadas, Sudha Satheesh, Bindu Sundar എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.